ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കണം വിചാരിക്കണം, എല്ലാവരും സേഫായിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഉള്ളതും കൊണ്ട് ഒരു snacks പോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ വീട്ടിലൊരു മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ മുട്ട ഒരു പാത്രത്തെ എടുക്കുക, പിന്നെ നാരങ്ങ, പിന്നെന്താ വെളുത്തുള്ളി, ഉപ്പ്, പഞ്ചസാര, പിന്നെ ഓയിൽ. ഓയിൽ പറഞ്ഞാൽ നമുക്ക് മണമുള്ളത് വേണ്ട, കാരണം വെളിച്ചെണ്ണ വേണ്ട, ഓയിലോ പാം ഓയിലോ സൺഫ്ലവർ അങ്ങനത്തെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ അതെല്ലാം കൂടി എടുത്ത് മിക്സിയുടെ ജാറിലോട്ട്, കുഞ്ഞു ജാറിലോട്ട് എല്ലാം കൂടി ഇടുക, ഒന്ന് അടിക്കുക. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ലൂസായിരിക്കും, ഒഴിച്ച് കൊടുക്കും തോറും എണ്ണ ഒഴിക്കും തോറും തിക്കായി തിക്കായി വരും കേട്ടോ. പാകത്തിന് ഉപ്പും കൂടി നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഇട്ടത് പോരെങ്കിൽ പിന്നെ ഇട്ട് ഒന്ന് കറക്കാട്ടോ, ഉപ്പോ പഞ്ചസാര എന്തെങ്കിലും. അപ്പോൾ പുളിക്കാണ് നമ്മൾ നാരങ്ങ നീര് ഒഴിക്കണത്, വേണമെങ്കിൽ വിനാഗിരി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാരങ്ങ നീരാണ് കേട്ടോ ഒഴിച്ചിരിക്കണത്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഒരു ക്യാരറ്റും ക്യാബേജിൻ്റെ ഒരു തുണ്ടും ഇടുക. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ട് ഇങ്ങനെ ചീക ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിത് രണ്ടും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെയുള്ളത് നമ്മളിതിലോട്ട് മയോണൈസ് അടിച്ച് വെച്ചത് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക. നല്ല എല്ലാ ആ വെജിറ്റബിൾസിലോട്ടൊക്കെ അങ്ങോട്ട് മൂടി നിൽക്കണ പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കണം കേട്ടോ. നന്നായി ചൂടായി വരുമ്പോൾ എൻ്റെ കയ്യിൽ ദോശത്തവയാണ് ഉണ്ടായിരുന്നത്. അതിലോട്ട് ബ്രെഡ് വയ്ക്കുക. എന്നിട്ട് വെണ്ണയോ നെയ്യോ എന്താ വീട്ടിലുള്ളത് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ഇതാക്കുക. എൻ്റെ കയ്യിൽ നെയ്യാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നെയ്യ് തേക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നെയ്യും വെണ്ണയൊന്നും വേണ്ട, അല്ലെങ്കിൽ പച്ചയ്ക്ക് തേച്ചാലും മതി കേട്ടോ. എങ്ങനെ തേച്ചാലും നല്ല ടേസ്റ്റാണ് യൂസ് ചെയ്യുമ്പോൾ. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു തവണയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾ നമ്മൾ ബ്രെഡൊക്കെ മേടിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് എത്രയാണ് പറഞ്ഞാൽ അതിനനുസരിച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് കവറിങ്ങും ചെയ്ത് അത് വേറെ ബ്രെഡ് മുകളിൽ വെച്ച് എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കും ഭർത്താവിനും നമ്മളും എല്ലാവരും കഴിക്കുക. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ അക്കുടനും കുഞ്ഞിനും എനിക്കത് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കില്ലേ അതുപോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കേട്ടോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് വേണം.
നമുക്കിപ്പോൾ 1K ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ വേഗം 1K ആകും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് വേഗം ചെയ്യൂ കേട്ടോ. പിന്നെന്താ, നമ്മുടെ കയ്യിൽ ഉള്ളതും കൊണ്ട് ഇപ്പോൾ ഒരു മുട്ടയോ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഒരു snacks അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഇതിപ്പോൾ സ്കൂൾ തുറക്കാറാകുകയാണ്, സ്കൂൾ തുറന്നു. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ് ബ്രെഡ് സ്റ്റോക്ക് ചെയ്ത് വെക്കും അമ്മമാർ. കാരണം പെട്ടെന്ന് രാവിലെ നേരത്തെ അല്ലെങ്കിൽ നേരത്തെ പോണ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കാനൊക്കെ ചോറോ എന്തെങ്കിലും പലഹാരങ്ങളൊന്നും കഴിക്കാം. പക്ഷേ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ കുട്ടികൾ നേരെ കഴിച്ചോളും കേട്ടോ. കാരണം ബ്രെഡും മയോണീസൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ sandwich പോലെ കുട്ടികൾ കഴിച്ചോളും. പിന്നെ അതുമല്ല അത് രാവിലെയൊക്കെ പോകുമ്പോൾ അപ്പോൾ നമുക്ക് എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ.